സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഡി ആറും പതിമൂന്ന് ശതമാനം കൂട്ടി ശമ്പളം വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു ആനുകൂല്യവും ലഭിക്കാതെ ജീവൻ കൈയിലെടുത്ത് ജോലി ചെയ്യുകയാണ് K S R T C ജീവനക്കാർ. പത്ത് വർഷമായി ഒരു ശതമാനം പോലും ഡി എ ഇല്ല. ഇവർക്ക് കിട്ടുന്നത് അടിസ്ഥാന ശമ്പളം മാത്രമാണ്. കേരളത്തിൽ ഒരു സ്ഥാപന ജീവനക്കാർക്കും ഈ ദുർഗതിയില്ല. K S R T C ജീവനക്കാർക്ക് ഏറ്റവും അവസാനമായി ഡി എ കിട്ടിയത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. നിശ്ചിത ശതമാനം ഡി എ നൽകണമെന്ന് ഉത്തരവിട്ടതിന് ശേഷമാണ് സർക്കാർ ഇറങ്ങിയത്. അതിനുശേഷം ശമ്പള വർധനവ്, ഡി എ എന്നിവയെക്കുറിച്ച് സംസാരിച്ചാൽ കോർപ്പറേഷൻ മേധാവികളും സർക്കാരും പറയുന്നത് K S R T C നഷ്ടത്തിലോടുന്നുവെന്നാണ്. ഇപ്പോൾ ഗതാഗത മന്ത്രി തന്നെ പറയുന്നു K S R T C ലാഭത്തിലാണെന്ന്. തൊഴിലാളികളുമായി ഉണ്ടാക്കിയ കരാറിൽ പറഞ്ഞിരുന്നത് എന്ന് കോർപ്പറേഷൻ ലാഭത്തിലാകുന്നുവോ അന്ന് ഡി എ വർദ്ധിപ്പിക്കുമെന്നാണ്. കണക്കുകൾ പരിശോധിച്ചാൽ തൊഴിലാളികളുടെ കാലനായി വന്നിട്ടുള്ളത് സ്വിഫ്റ്റ് എന്ന K S R T C ഉപകമ്പനിയാണെന്ന് മനസ്സിലാകും. കഴിഞ്ഞ വർഷം നവംബറിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ സ്വിഫ്റ്റ് കമ്പനിക്ക് വാടക ഇനത്തിൽ അതുവരെ നൽകിയിട്ടുള്ളത് ഇരുന്നൂറ് കോടിയാണെന്ന് പറയുന്നു. എന്തിനാണ് ഈ വാടക നൽകുന്നത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. വാടക ഇനത്തിൽ ഇതുവരെ സ്വിഫ്റ്റിന് ഇരുന്നൂറ്റി അൻപത് കോടിയെങ്കിലും കൊടുത്തിട്ടുണ്ടാകുമെന്ന് ജീവനക്കാർ പറയുന്നു. സ്വിഫ്റ്റിൽ കരാർ ജീവനക്കാരാണ് ഉള്ളത്. റൂട്ടും ഡീസലും K S R T C നൽകും. ബസ്സുകളുടെ വാടക ഇനത്തിലാണ് കോടികൾ നൽകുന്നത്. കെ എസ് ആർ ടി സിയിൽ മൂന്ന് ഡ്യൂട്ടി ആണുള്ളത്. സ്വിഫ്റ്റിൽ രണ്ട് ഡ്യൂട്ടി. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോലിക്കാർക്ക് നൽകുന്നത്. വാടക ഇനത്തിൽ സ്വിഫ്റ്റിന് നൽകുന്ന പണം മാത്രം മതി K S R T C തങ്ങൾക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാനെന്ന് ജീവനക്കാർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കെ എസ് ആർ ടി സിയിൽ ശമ്പള പരിഷ്കരണം ഒടുവിൽ നടന്നത്. പത്ത് വർഷത്തിന് ശേഷമായിരുന്നു ഇത്. ശമ്പള സ്കെയിൽ താഴ്ത്തുകയും ചെയ്തു. പി എസ് സി മുഖേന ജോലിക്ക് കയറുന്ന കണ്ടക്ടർക്ക് സർക്കാർ സർവീസിലെ എൽ ഡി ക്ലർക്കിന് തുല്യമായ തസ്തികയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
L D ക്ലർക്കിന് മാസശമ്പളം അമ്പത്തിയേഴായിരം രൂപ ലഭിക്കുമ്പോൾ K S R T C കണ്ടക്ടർക്ക് അത് മുപ്പത്തിയേഴായിരം രൂപയാണ്. ബാറ്റയും മറ്റ് അലവൻസുമുണ്ടെങ്കിലും വളരെ തുച്ഛമാണ്. നിലവിൽ K S R T C ജീവനക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിക്കാൻ അനുകൂലമായ സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ആറായിരം ബസ്സുകളാണ് നിരത്തിലുണ്ടായിരുന്നത്. നൂറ്റി മുപ്പത് കോടിയായിരുന്നു പ്രതിമാസ വരുമാനം. നിലവിൽ നാലായിരം അയ്യായിരം ബസ്സുകൾ മാത്രമാണ് നിരത്തിലുള്ളത്. പ്രതിമാസ വരുമാനം മുന്നൂറ് കോടിയായി ഉയരുകയും ചെയ്തു. നൂറ്റി അൻപത് കോടിയുടെ അധിക വരുമാനം വന്നിട്ടും ഡി എയോ ആനുകൂല്യങ്ങളോ നൽകുന്നില്ല. റിസർവ് പീരീഡിൽ പോലും ഡി എയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമെന്നാണ് ചട്ടം.
ജോലിയിൽ സ്ഥിരപ്പെടുത്തുന്നതിന് മുൻപ് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം ഡ്യൂട്ടി ചെയ്യുന്നതാണ് റിസർവ് പീരീഡ്. ഈ കാലഘട്ടത്തിൽ പോലും ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെന്നാണ് പി എസ് സി നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. അങ്ങനെ ജോലിക്ക് കയറിയവരെ പിന്നീട് കോർപ്പറേഷൻ നഷ്ടത്തിലാണെന്ന് പറഞ്ഞാണ് ഡി എ നിഷേധിക്കുന്നത്. പി എസ് സി വഴി ജോലിക്ക് കയറിയ തങ്ങളെ മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ വിന്യസിച്ചുകൂടെ എന്ന് ഇവർ ചോദിക്കുന്നു. ഡി എ വർദ്ധിപ്പിച്ച് നൽകാത്തതിനെതിരെ ആയിരം ജീവനക്കാർ നാലു ഘട്ടങ്ങളിലായി നാലു കേസുകൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് ജീവനക്കാർ ചേർന്ന് ആദ്യ ഹർജി നൽകി. ആറുമാസത്തിന് ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കൂടി ഹർജി കൊടുത്തു. എട്ടു മാസം മുൻപ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഇവർക്ക് പിന്നാലെ ഹർജിയുമായി പോയി. സ്വിഫ്റ്റ് കമ്പനി അടച്ചുപൂട്ടുക, ഡി എ വർദ്ധിപ്പിച്ച് നൽകുക എന്നീ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കോടതി പത്തൊൻപത് തവണ സിറ്റിംഗ് നടത്തി. അപ്പോഴെല്ലാം കെ എസ് ആർ ടി സിയോട് എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോർപ്പറേഷന്റെ അഭിഭാഷകൻ ഓരോ കാരണം പറഞ്ഞ് അത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. ജീവനക്കാരുടെ നാഷണൽ പെൻഷൻ സിസ്റ്റത്തിലേക്ക് അടക്കമുള്ള വിഹിതം കുടിശ്ശികയാണ്. ഇത് അഞ്ഞൂറ് കോടി രൂപയിലധികം വരും. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പത്ത് ശതമാനവും കോർപ്പറേഷന്റെ വിഹിതമായി പത്ത് ശതമാനവും ചേർത്താണ് എൻ പി എസിൽ അടയ്ക്കേണ്ടത്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് തുക പിടിക്കുന്നുണ്ടെങ്കിലും അത് എൻ പി എസിൽ അടയ്ക്കുന്നില്ല. കെ എസ് ആർ ടി സിക്ക് സഹായമായി പതിനെട്ടായിരം കോടി സർക്കാർ ഇതുവരെ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ പണം എങ്ങോട്ടാണ് പോയതെന്ന് ജീവനക്കാർ ചോദിക്കുന്നു. ഇതിൽ അഞ്ചു നയാ പൈസ പോലും ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. ആ പണം പോയ വഴി കണ്ടെത്തണം. സ്വിഫ്റ്റ് എന്ന വെള്ളാനയ്ക്ക് വേണ്ടി ജീവനക്കാരുടെ ചോരയൂറ്റി കുടിക്കുകയാണ്. സ്വിഫ്റ്റ് യഥാർത്ഥത്തിൽ വലിയ നഷ്ടമാണെന്നും ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നു. നിരത്തിലോടുന്ന K S R T C ബസ്സുകളിൽ നാലായിരത്തിനു മുകളിൽ പതിനഞ്ച് വർഷത്തിനു മേൽ പഴക്കം ചെന്നതാണെന്ന് ജീവനക്കാർ അനുഭവസാക്ഷ്യം പറയുന്നു. ഒറ്റ വണ്ടിക്കും ഫിറ്റ്നസ് ഇല്ല. സകല നിയമങ്ങളും ലംഘിച്ചാണ് നിരത്തിൽ പായുന്നത്. ഓർഡിനറി ബസ്സിൽ അറുപത്തിയേഴ് പേരിൽ കൂടുതൽ കയറ്റാൻ പാടില്ല. നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ വരെ കയറ്റിയാണ് നിലവിൽ യാത്ര ചെയ്യുന്നത്. ഒറ്റ വണ്ടിയും അറ്റകുറ്റപ്പണി നടത്തുന്നില്ല. ഡ്രൈവർമാരുടെ മിടുക്കുകൊണ്ട് മാത്രമാണ് ഒരുപാട് അപകടങ്ങൾ ഒഴിവാകുന്നത്. വണ്ടിയെടുക്കുമ്പോൾ ലോങ് ഷീറ്റിൽ ഡ്രൈവർമാർ ഇത് രേഖപ്പെടുത്താറുണ്ട്. അറ്റകുറ്റപ്പണി ആവശ്യമാണെന്ന് പറയുന്നുമുണ്ട്. പക്ഷേ ഒറ്റ വണ്ടിയും അറ്റകുറ്റപ്പണി നടത്താതെയാണ് നിരത്തിൽ പായുന്നത്. യാത്രക്കാരുടെയും നിരത്തിൽ മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെയും ജീവനും സ്വത്തിനും ഭീഷണിയാണ് ഇത്തരം ബസ്സുകൾ.